ഇന്നിപ്പോ രാവിലെ ഒന്നും എണീക്കാൻ പറ്റില്ല കേട്ടോ. ഇന്ന് വെറും വയറ്റിക്ക് നമ്മളെ നാടൻ ചോറും മോരും കറിയും കൈപ്പക്ക കൂട്ടാനൊക്കെ ചെല്ലാൻ പോണ കേട്ടോ. അപ്പൊ എന്താ പറയാ, നല്ല മത്തി പൊരിച്ചിട്ടല്ല നീളം മത്തി, ഒമാനി മത്തി പൊരിച്ചതും കൈപ്പക്ക ഉപ്പേരിയും പപ്പടവും ഒക്കെ പാടേട്ടോ. മത്തി നല്ല മസാലയിൽ പൊരിച്ച് തയ്ക്കണം. അപ്പൊ അതൊക്കെയാണ് ഉച്ചക്കത്തെ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെന്നപ്പോ ഉണ്ട് മുദീർ ഐസ് ഇരിക്കണം. മുദീർ എന്നോട് ചോദിച്ചു കഴിക്കണോ ചോദിച്ചു. അപ്പൊ ഇന്ന് എനിക്കൊന്ന് വാങ്ങിത്തരുന്നാണ്. അങ്ങനെ നേരെ ഷോപ്പിന്റെ താഴത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ആപ്പിളുകളുടെ ശേഖരം കാണുന്നത് കേട്ടോ. ഓരോ അമേരിക്കൻ ആപ്പിള്, അങ്ങനെ ആപ്പിള്, ഇറ്റലി ആപ്പിള്, ഇറ്റലിന്റെ ആപ്പിളാട്ടെ കാണുക. ഇതൊക്കെ ഓരോന്ന് ഒരു ദിവസം ഒന്ന് ടെസ്റ്റ് ചെയ്യണം, ഏതായാലും എങ്ങനെ ഉണ്ടെന്ന് അറിയണം. അപ്പൊ പിന്നെ പല ആപ്പിളും, ചൈനീസ് ആപ്പിള്, ഇങ്ങനെ പലവിധ ആപ്പിള് ഷോപ്പിന്റെ അടിയിൽ കിടക്കണ കേട്ടോ. ഓരോത്തിനും ഓരോ റേറ്റാണ്. ഒരു കേടി, ഒരു കേടിന്റെ ഉള്ളില് പല റേറ്റിലും നല്ല അടിപൊളി ആപ്പിളല്ലേ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ നേരെ നമ്മളെ ഷോപ്പിന്റെ മേലെ കയറിയപ്പോ ഒരാളിത് വീണ്ടും ഒരു ഗിഫ്റ്റ് ആയിട്ട് കേക്ക് തന്നിട്ടോ. നല്ല അടിപൊളി മധുരമുള്ള കേക്ക്. എന്താ പറയുക, ഇത്രയും മധുരമുള്ള കേക്ക് എവിടുന്ന കഴിക്കാറ്? നല്ല മധുരം എന്ന് പറഞ്ഞാൽ മധുരം. ഇത്ര മധുരമുള്ള കേക്ക് എനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞതാ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയപ്പോഴാണ് ഒരാൾ വെള്ള ബോട്ടിൽ ഇങ്ങനെ കൊടുക്കണം. അത് ഇവിടെ ആദ്യമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ആദ്യമായിട്ട് കാണല്ല, പള്ളിക്ക് ഇങ്ങനെ കൊടുക്കാറുണ്ട് ബോട്ടിലും. നല്ല ചൂടല്ലേ, അപ്പൊ ബോട്ടിൽ സതൊക്കെ ആയിട്ട് കൊടുക്കേക്കര അധികമായിട്ട്. അപ്പൊ അത് നമുക്കും കിട്ടിയതല്ല ഒരു ബോട്ടിൽ വെച്ചു. അപ്പൊ നേരെ ഇന്നലെ അപ്പൊ എല്ലാവർക്കും നോമ്പായിരുന്നു ചില ആൾക്കാർക്ക്. അപ്പൊ നേരെ ചെന്നപ്പോ കോണിപ്പടിക്ക് ചെന്നപ്പോ ഉണ്ട് നോമ്പ് ഇറക്കണം. വത്തക്കുണ്ട്, ആപ്പിളുണ്ട്, ജ്യൂസ് ഉണ്ട്. അപ്പൊ ഞാനും ഒരു ആപ്പിൾ എടുത്ത് അല്ല വത്തക്കെടുത്ത് കഴിച്ചു നോക്കി. നല്ല മധുരല്ല വത്തക്കട്ടോ. അവരൊക്കെ നോമ്പ് തുറന്നു, എനിക്ക് നോമ്പ് തുറക്കാൻ പറ്റിണ്ടായില്ല. അപ്പം അപ്പൊ കാരക്ക ഇവിടെ നിന്നിട്ട് കാരക്ക ഒന്നും ഉണ്ടായില്ല. അപ്പൊ കാരക്ക എടുത്ത് തന്ന്. അങ്ങനെ വന്നപ്പോൾ വൈകുന്നേരം ഒരാളൊരു കേടി വെറുതെ തന്നിട്ടാ, ഒരു കേടി വെറുതെ ഒരാള് ഹദിയായിട്ട് തന്നതാണ്. പിന്നെ ഒരാള് ഗിഫ്റ്റ് ആയിട്ട് ഒരു രൂപയും തന്നിട്ടോ. അപ്പൊ ഇന്നലെ കിട്ടിയതാണ്. പിന്നെ അയാൾ സ്വീറ്റ് തന്നിട്ടോ. ഓ, ഈജിപ്ഷ്യൻ സ്വീറ്റ് ആണ് കേട്ടോ. നമ്മളെ മുദീർ പറഞ്ഞു ഈജിപ്ഷ്യൻ അല്ലേ, മൂപ്പര് പറഞ്ഞു നല്ല നല്ല സ്വീറ്റാണ്, മൂപ്പരും കഴിച്ചു തന്നു. അത് കഴിഞ്ഞ് രാത്രി നമ്മളെ പൊറാട്ട, പൊറാട്ടയും ചിക്കൻ കറിയും, കറിയൊക്കെ കഴിഞ്ഞിരിക്കണ കേട്ടാ. പൊറാട്ടയും പിന്നെ നല്ല ചിക്കൻ പീസ്, മസാല മാത്രം ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അടിപൊളിയെന്ന് എന്തായാലും മസാലയും പൊറാട്ട. പൊറാട്ട നമ്മളവിടുത്തെ എന്താ പറയാ, കൊയ കൊയല്ല പൊറാട്ട അല്ല, കട്ടി പൊറാട്ട, മെഷീൻ പൊറാട്ട അറിയില്ല, അങ്ങനത്തെ പൊറാട്ട. അപ്പൊ അതൊക്കെ കഴിച്ചിട്ടോ. അപ്പോ ലൈക്ക് ചെയ്യാൻ മറക്കുന്നവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കുന്ന സപ്പോർട്ട് ചെയ്യുക. അപ്പോ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറയുന്നു. Bye bye bye. Okay bye.